നമസ്കാരം. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് ഗുണ്ടാ മാഫിയകളെ പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ചേർക്കുന്നു എന്നുള്ള വാർത്ത വളരെ രഹസ്യമായി പുറത്തു വന്നിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ അണികൾ, പാർട്ടി അംഗങ്ങൾ പോലും പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും അദ്ദേഹത്തിനെ അധിക്ഷേപിച്ചുകൊണ്ട് ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയും ചെയ്തതോടെയാണ് പിണറായി വിജയന് തൻ്റെ നയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് പാർട്ടിയിൽ അംഗം വേണ്ട, പകരം നമ്മളെല്ലാ സംരക്ഷണം കൊടുക്കാം, ഗുണ്ടകൾ പാർട്ടി ഞങ്ങൾ പിണറായിക്ക് വേണം, കേരളത്തിലെ എല്ലാ ജയിലുകളിലും കിടക്കുന്ന ഗുണ്ടാ മാഫിയകളുടെ ലിസ്റ്റ് എടുത്ത് അവരെയെല്ലാം പിണറായി വിജയന്റെ ഗുണ്ടാ മാഫിയ സംഘത്തിൽ ചേർക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. അതിലേറ്റവും അധികം ആദ്യം നടക്കുന്നത് പത്തനംതിട്ടയിലാണ് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് പത്തനംതിട്ടയിൽ രണ്ട് സംഭവങ്ങൾ നടക്കുകയുണ്ടായി. ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത് പത്തനംതിട്ട കൊടുമണ്ണിൽ വീണ ജോർജിന്റെ ഭർത്താവ് കോടിക്കണക്കിന് രൂപ അനധികൃത സമ്പാദ്യമുണ്ടാക്കിയെടുത്ത ഒരു വലിയ കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിന് മുന്നിലൂടെ ഓട നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവം വന്നപ്പോൾ അവിടെയുള്ള കോൺഗ്രസ്സുകാരെ എല്ലാം അടിച്ചോടിച്ച് ഗുണ്ടകളെ കൊണ്ടുവന്ന് വീണ ജോർജും ഭർത്താവും അവിടെ പോലീസിന്റെ സഹായത്തോടുകൂടി ഓട നിർമ്മിക്കുകയും അങ്ങനെ തങ്ങളുടെ ചൊൽപ്പടിയിലാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും എന്ന് തെളിയിക്കുകയുണ്ടായി. ഇതിന്റെ പിന്നിലെ ശക്തി എന്നത് പിണറായി വിജയനാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ഗുണ്ടാ മാഫിയകളെയും CPM എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇതാ കുമ്പളയിൽ വെച്ച് ഒരു കുപ്രസിദ്ധ ഗുണ്ടയെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് പൊതുശല്യമായി തീർന്ന BJP പ്രവർത്തകനായ ഗുണ്ടയെ CPM ചേർത്തിരിക്കുകയാണ്. അതിന് വൻ സ്വീകരണമാണ് വീണ ജോർജിന്റെ നേതൃത്വത്തിൽ, അവിടുത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി ഉദയഭാനുവിന്റെ നേതൃത്വത്തിൽ മുഷ്ടി ചുരുട്ടി സിന്ദാബാദ് വിളിച്ചിട്ട് അവിടെ നടത്തിയിരിക്കുന്നത്. അതായത് കേരളത്തിലെ ഗുണ്ടാ മാഫിയകളെല്ലാം കൊണ്ടുവന്ന് ജനങ്ങളുടെ സപ്പോർട്ട് പിണറായി വിജയന് അണികൾ CPM സാധാരണ അണികളുടെ സപ്പോർട്ട് നഷ്ടപ്പെട്ടാലും അവരെയെല്ലാം ഭീഷണിപ്പെടുത്തി ഗുണ്ടകളെ കൊണ്ട് തങ്ങൾക്ക് ഭരണം നിലനിർത്താം, കേരളത്തിലെ എല്ലാ മേഖലകളിലും തങ്ങൾക്ക് ഗുണ്ടാ മാഫിയകൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്താം എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഗുണ്ടകളെ CPM ചേർക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് കുമ്പളയിൽ ശരത്ചന്ദ്രൻ എന്ന് പറയുന്ന ഗുണ്ടയെ കാപ്പ ചുമത്തി അകത്താക്കിയ BJP പ്രവർത്തകനായ ഗുണ്ടയുടെ നേതൃത്വത്തിൽ 10-60 BJP പ്രവർത്തകരെ CPM എത്തിച്ചിരിക്കുന്നത്. സമീപ ആ പത്തനംതിട്ട ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗുണ്ടകളെയാണ് ഇവിടെ എത്തിച്ച് ഇവിടെ സ്വീകരണം കൊടുത്തിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഉദയഭാനു ഈ പറയുന്ന വീണ ജോർജിന്റെ അനധികൃത കെട്ടിടത്തിന് മുന്നിൽ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി, അനധികൃതമായി റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി നേരിട്ട് വന്ന് നിർദ്ദേശം കൊടുക്കുന്ന കാഴ്ചയും നമ്മൾ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ഗുണ്ടാ മാഫികൾ അഴിഞ്ഞാടുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുപോകുന്നതിന് കാരണം എന്താണ്? കേരളത്തിൽ പിണറായി വിജയൻ ഭരണം നടത്തുന്നത് സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ കൊണ്ടല്ല. കേരളത്തിലെ 15,000-ത്തോളം തുടങ്ങി 20,000-ത്തോളം വരുന്ന വാർഡുകളുണ്ട് കേരളത്തിലെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അതേപോലെ പഞ്ചായത്ത്, ഇതിലെല്ലാം കൂടി 10-20,000-ത്തോളം വാർഡുകളുണ്ട്. ഈ ഓരോ വാർഡിലും ഒന്നോ രണ്ടോ ഗുണ്ടാ നേതാവ്, CPM area സെക്രട്ടറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നേതാവും അവിടുത്തെ ഗുണ്ടകളും അദ്ദേഹത്തിന്റെ കീഴിലായിരിക്കും. അവർ എല്ലാ പോലീസ് സ്റ്റേഷനുകളും അതേപോലെ മണ്ണ് മാഫിയ, അതേപോലെ പാറമട മാഫിയ, അതേപോലെ അവിടെയുള്ള പലതരത്തിലുള്ള കേസുകൾ, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഇവരാണ്. പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസുകാരൻ ഉണ്ടായിരിക്കും ഇവർക്ക് സപ്പോർട്ടായിട്ട്, പിണറായി വിജയന്റെ സിൽബന്തിയായിട്ട്. അവിടുത്തെ SI, CI, DYSP, SP എല്ലാം ഈ പോലീസുകാരനെ സല്യൂട്ട് ചെയ്യണം. ഈ പോലീസുകാരനെ സല്യൂട്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ പ്രാഥമിക കർത്തവ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് കേരളം മുഴുവൻ പിണറായി വിജയൻ അടക്കി വാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് 2005 ഫെബ്രുവരി 2005 ഫെബ്രുവരിയിൽ ക്രൈമിന്റെ ഓഫീസ് കത്തിക്കുകയും കേരളത്തിലെ എല്ലാ മേഖലകളിൽ നിന്നും 10 ലക്ഷത്തോളം ക്രൈമിന്റെ കോപ്പികൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പിടിച്ചെടുത്തതോടുകൂടിയാണ്. അതിന് സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരല്ല ചെയ്തത്, അവിടെയുള്ള ഗുണ്ടാ മാഫിയാണ്. ഭരണം വന്നതോടുകൂടി ഗുണ്ടാ മാഫിയയ്ക്ക് പിടിപ്പത് പണിയായി. അവിടുത്തെ മണ്ണ് നികത്തല്, പാറമട ലോബിയുമായ പ്രവർത്തനങ്ങൾ, അവിടെ ഗുണ്ടാ പ്രവർത്തനങ്ങൾ, തട്ടിക്കൊണ്ടുപോകല്, അങ്ങനെ തുടങ്ങിയ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവർ ഇൻവോൾവായി. അവിടെയുള്ള ഗുണ്ടാ മാഫിയ പ്രവർത്തനങ്ങളുടെ എല്ലാം ഹെഡ് എന്ന് പറയുന്നത് P ശശിയാണ്. അതിന് പോലീസിന്റെ ADGP Ajith കുമാറിന് എല്ലാ സഹായമുണ്ട്. ഇതിനെല്ലാം എതിർക്കുന്ന എന്നെ ആയാലും ക്രൈമിനെ ആയാലും നന്ദകുമാറിനായാലും ഷാജസ്കറിയെ ആയാലും അതുപോലെ ഏഷ്യാനെറ്റിനെ ആയാലും അതേപോലെ ഉള്ള പത്രപ്രവർത്തകരെയെല്ലാം കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഇവരുടെ രീതിയാണ്. അങ്ങനെയുള്ള സംഭവത്തിൽ കേരളത്തിൽ പിണറായി വിജയൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഭവിഷ്യത്തുണ്ട്. അതായത് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ജനങ്ങൾ കംപ്ലീറ്റ് പാർട്ടി, സാധാരണ അണികൾ പോലും പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തു. പിണറായി വിജയനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ്, പച്ചത്തെറി പിണറായി വിജയനെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ എല്ലാ മേഖലകളിലും പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തത്. സാധാരണ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു വോട്ട് തരംഗമുണ്ടാകും. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ വന്നതുകൊണ്ടുണ്ടായൊരു തരംഗമായിരുന്നു. എന്നാൽ 2024 ഇലക്ഷനിൽ അങ്ങനെയല്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന ഭൂലോക തട്ടിപ്പുകാരൻ, മാഫിയ തലവൻ, കേരളം മുച്ചൂട് നശിപ്പിച്ചു. മാസപ്പടി വിവാദത്തിലൂടെ സ്വന്തം മകൾക്ക് കോടികൾ ഉണ്ടാക്കി, 10-25,000 കോടി രൂപ വിദേശത്തുണ്ടാക്കി തുടങ്ങിയ പ്രശ്നങ്ങൾ കാരണം ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി, ഈ പിണറായി വിജയൻ ഈ കേരളം ഭരിച്ചാൽ കേരളം മുച്ചൂട് നശിക്കും, പാർട്ടി ഇല്ലാതാകും. ഈ പാർട്ടി ഇല്ലാതാകുന്ന പ്രത്യേക അവസ്ഥയിൽ ഈ പാർട്ടിയെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിണറായി വിജയൻ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഗുണ്ടാ മാഫിയകളെ ഇറക്കുകയാണ്. എവിടെയൊക്കെ ഗുണ്ടകളുണ്ടോ അവിടെ പ്രത്യേക കണക്കെടുത്ത്, പ്രത്യേകിച്ച് കാപ്പ ചുമത്തിയ ഗുണ്ടകളൊക്കെ ആണെങ്കിൽ അവരെയൊക്കെ കണക്കെടുത്ത് അവർക്ക് സ്വീകരണം കൊടുത്തി പാർട്ടിയുടെ നേതാക്കന്മാരാക്കി മാറ്റാനുള്ള പരിപാടിയിലാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുമ്പളയിൽ പത്തനംതിട്ട ജില്ലയിൽ 60ഓളം വരുന്ന ഗുണ്ടകളെ ശരത്ചന്ദ്രൻ എന്ന് പറയുന്ന നേതാവിന്റെ നേതൃത്വത്തിൽ BJPയിൽ നിന്ന് ചേർത്തി എന്ന് പറഞ്ഞിട്ട് കാപ്പ ചുമത്തിയ അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്ത് സിന്ദാബാദ് വിളിച്ചിരിക്കുന്നത് നേരിട്ട് ഒരു മന്ത്രി വന്നിട്ടാണ്. ഒരു മന്ത്രി അങ്ങനെ വരണമെങ്കിൽ പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശമുണ്ടാവണം. പിണറായി വിജയന്റെ നിർദ്ദേശമില്ലാതെ ഇങ്ങനെ മന്ത്രി വീണ ജോർജ് വരില്ല. പ്രത്യേകിച്ചും പത്തനംതിട്ടയിൽ ഇത്തവണ പാർലമെന്റ് നിയോജക മണ്ഡല ഇലക്ഷനിൽ ആറന്മുള മണ്ഡലത്തിൽ വീണ ജോർജിന്റെ മണ്ഡലത്തിൽ 16,000 വോട്ടിനാണ് പിന്നിലായി പോയത് ആന്റോ ആന്റണിക്ക് ഭൂരിപക്ഷം കിട്ടിയത്. ആ ആന്റോ ആന്റണിക്ക് ഭൂരിപക്ഷം കിട്ടുന്നതിന് കാരണം CPM പ്രവർത്തകർ ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്തത് തന്നെയാണ്. മാത്രമല്ല CPMന്റെ വോട്ട് കുറഞ്ഞു, മൊത്തത്തിൽ പോളിംഗ് കുറഞ്ഞു. പല CPM പ്രവർത്തകരും വോട്ട് ചെയ്തില്ല. പ്രത്യേകിച്ചും തോമസ് ഐസക്കിനെ തോൽപ്പിക്കണമെന്ന് പിണറായി വിജയന്റെ നിർദ്ദേശം പത്തനംതിട്ടയിലെ വീണ ജോർജ് വഴിയും ഉദയഭാനു വഴിയും പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു. തോമസ് ഐസക്കിനെ ഒരു പാഠം പഠിപ്പിക്കണം പത്തനംതിട്ടയിൽ നിന്ന്, അത് പാഠം പഠിപ്പിച്ചു. അതോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സാധാരണ അണികൾ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്യുകയോ നിർജ്ജീവമാവുകയോ ചെയ്തു എന്നുള്ള കാര്യം സത്യമാണ്. കേരളത്തിലെ ഏറ്റവും അധികം വോട്ട് ശതമാനം കുറഞ്ഞ ജില്ലയാണ് പത്തനംതിട്ട. പത്തനംതിട്ടയും കോട്ടയവുമാണ് എറണാകുളവുമാണ് ഏറ്റവും അധികം പോളിംഗ് കുറഞ്ഞ മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ ഏറ്റവും പത്തനംതിട്ടയാണ് ഏറ്റവും അധികം മോശമായ പോളിംഗ് നടന്നത്. അതിൽ 65,000 വോട്ടിനാണ് ആന്റോ ആന്റണി ജയിച്ചത്. അപ്പം പിണറായി വിജയൻ ഇപ്പോൾ പത്തനംതിട്ടയിലെ ഗുണ്ടാ മാഫിയയുടെ പ്രധാനിയായി നിയമിച്ചിരിക്കുന്നത് വീണ ജോർജിനെയാണ്. നമുക്കറിയാം വീണ ജോർജ് ആരാണ്? പിണറായി വിജയനെ കുഴലൂത്തുകാരിയാണ്. നാം മുന്നോട്ട് എന്ന പരിപാടിയിലൂടെയും അതേപോലെ ഈ കപ്പൽ ആടി ഉലയുകയില്ല, ഇതിനൊരു കപ്പിത്താനുണ്ട്, ആ കപ്പിത്താൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് പ്രസംഗിച്ച കുഴലൂത്തുകാരി നമ്മുടെ വീണ ജോർജ് പിണറായി വിജയൻ പറയുന്നതെന്നും കേൾക്കും. കാരണം ഭരണത്തിൽ ആരോഗ്യമന്ത്രി ഇരിക്കണമെങ്കിൽ അവർക്ക് പിണറായി വിജയനെ സപ്പോർട്ട് വേണം, പിണറായി വിജയൻ പറയുന്ന അനുസരിക്കണം. പ്രധാനപ്പെട്ട വീണ ജോർജിന്റെ പണി എന്ന് പറയുന്ന എല്ലാ ശനി ഞായർ ദിവസങ്ങളിൽ ഭർത്താവ് ജോർജിനോടൊപ്പം നിന്ന് മരുന്ന് മാഫിയയുമായി സംസാരിച്ച് അവരെ കമ്മീഷൻ ഉറപ്പിക്കുകയും കൊടുക്കേണ്ടടുത്ത് കൊടുക്കാനും പിണറായിക്കുള്ളത് പിണറായിക്കും വീണയ്ക്കുള്ളത് വീണയും പിന്നെ ഉദയഭാനുള്ളത് വീണ ഉദയഭാനുവും കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ അവർക്ക് ആക്രമണങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഉദയഭാനുവിന്റെയും അതേപോലെ വീണ ജോർജിന്റെയും നേതൃത്വത്തിൽ ഗുണ്ടകളെ റിക്രൂട്ട് ചെയ്ത് മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരണം കൊടുത്തിരിക്കുന്നത്. സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയാം, ഞാനൊക്കെ ജനിച്ചു വീഴുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തട്ടകത്തിലാണ്. എൻ്റെ പിതാവ് പഴയകാല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. 1948 പാർട്ടി കാർഡുണ്ടായിരുന്ന ഒരാളാണ്. IMSനെ അടക്കം ഒളിവിൽ താമസിപ്പിക്കാൻ നേതൃത്വം കൊടുത്തതിന് പേരിൽ അദ്ദേഹത്തിന് ഭീകരമായ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അന്ന് പാർട്ടിയിൽ കാർഡിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അപൂർവമാണ്. അങ്ങനെ EMSനെ ഒളിവിൽ കൊണ്ട് താമസിപ്പിച്ചതിന് പേരിൽ ക്രൂരമർദ്ദനങ്ങൾക്ക് ഇരയായ കാര്യത്തിൽ പിന്നീട് EMS എന്നെ വീട്ടിൽ വന്ന് എൻ്റെ പിതാവിനെ കാണുകയും പഴയകാല ചരിത്രങ്ങൾ പഠിക്കുകയും പുസ്തകം എഴുതാൻ വേണ്ടി അതിനുവേണ്ടി അറിവുകൾ നേടുകയും ചെയ്തിട്ടുള്ള കാര്യം എനിക്ക് നേരിട്ട് അറിവുള്ള കാര്യമാണ്. അങ്ങനെയുള്ള പാർട്ടി ജനിച്ച് അങ്ങനെയുള്ള പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുള്ള ഒരാളാണ് ഞാൻ. ആ പാർട്ടി എന്ന് പറയുന്നത് സദാചാര മൂല്യങ്ങളിൽ തീർത്തും അണുവിട വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്നവരാണ് അണികൾ എന്ന് പറയുന്നത്. ഗുണ്ടാ പ്രവർത്തനമോ അശ്ലീലപരമായ കാര്യങ്ങൾ ചെയ്യുന്നതോ അവിടെ ജനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതോ ഉള്ള ആളുകളെ പാർട്ടിയിൽ ചേർക്കില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജയിലുകളിൽ നിന്നും ഗുണ്ടകളെ റിക്രൂട്ട് ചെയ്ത് ആരൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങാനുണ്ട് അവർക്കൊക്കെ സ്വീകരണം കൊടുത്ത് അതാത് പ്രദേശത്തെ ഗുണ്ടാ മാഫിയ തലവന്മാരാക്കി നിയമിച്ച് അവരുടെ കിങ്കരന്മാരാക്കി നിയമിച്ച് ഈ ഭരണം നിലനിർത്താനുള്ള തത്രപ്പാടിലാണ് പിണറായി വിജയൻ. കേന്ദ്ര നേതൃത്വവും കേരള CPM അണികളുമെല്ലാം പിണറായി വിജയനെ ആട്ടിയോടിക്കാൻ ശ്രമിക്കുമ്പോൾ പിണറായി വിജയൻ കേരളത്തിലെ ഗുണ്ടാ മാഫിയകളുടെ സഹായത്തോടുകൂടി തന്റെ സിൽബന്ദികളായ ആളുകളെ എല്ലാ സ്ഥലത്തും നിയമിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഗുണ്ടാ മാഫിയകളെ റിക്രൂട്ട് ചെയ്യുന്നതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സിന്ദാബാദ് വിളിച്ച് സ്വീകരണം കൊടുത്ത് പത്തനംതിട്ടയിൽ നടന്ന അരങ്ങേറ്റത് വലിയ വൈറലായിരിക്കുകയാണ്. കാരണം വീണ ജോർജ് ഏത് കളിക്കും റെഡിയാണെന്നുള്ളത് നേരത്തെ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. മുമ്പ് പിണറായിയുടെയും റിയാസിന്റെയും പരാതി പ്രകാരം എനിക്ക് അവർ വീണ ജോർജിന്റെ ഒരു സിൽബന്ദിയുടെ കൈവശം എനിക്ക് അവരുടെ ഹോട്ട് വീഡിയോ എന്ന് പറഞ്ഞ് എത്തിക്കുകയും ഞാനത് പ്രസിദ്ധീകരിക്കാതിരുന്നപ്പോൾ എനിക്ക് കത്തയച്ച് ആ വീഡിയോ എന്താണ്, ആ വീഡിയോ കിട്ടുകയാണെങ്കിൽ ലക്ഷങ്ങൾ തരാമെന്ന് പറഞ്ഞ ഓഫർ നൽകുകയും അങ്ങനെ ഒരു വീഡിയോ എൻ്റെ കൈവശമില്ല എന്ന് വീഡിയോ ചെയ്തപ്പോൾ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് വീണ ജോർജ്. അന്ന് പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ് പോലീസ് സംവിധാനം ഉപയോഗിച്ച് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതെങ്കിലും ഹൈക്കോടതി പറഞ്ഞു ഇത് എന്ത് കേസാണ്, ഇത് അപകീർത്തി പരാതി കൊടുത്തത് നന്ദകുമാറിനെ എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ചോദിച്ചത്. ഇതേപോലെ 2-3 കൊട്ടേഷൻ ടീമുകളെ എൻ്റെ ഓഫീസിൽ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി വിടുകയും അദ്ദേഹം അവരുടെ കൂടെ പ്രവർത്തിച്ച ചില പത്രപ്രവർത്തകരെ ഉപയോഗിച്ച് എൻ്റെ ഓഫീസിൽ കയറ്റുകയും എന്നെ കള്ളക്കേസിൽ കൊടുക്കുകയും ചെയ്തെങ്കിൽ ഹൈക്കോടതി പറഞ്ഞ എന്താണ്, എന്നെ എല്ലാം ഒരു കള്ളമാണ്, എനിക്കെതിരെ യാതൊരു തെളിവുമില്ല, ഇത് പച്ചക്കള്ളമാണ് കേസ് എന്നാണ് പറഞ്ഞത്. ഈ വിധത്തിൽ എന്ത് തെമ്മാടിത്തരത്തിനും നിൽക്കുന്ന വീണ ജോർജും സംഘവും പത്തനംതിട്ടയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഗുണ്ടകളെ റിക്രൂട്ട് ചെയ്ത് പിണറായി വിജയൻ സിന്ദാബാദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.